മുഖത്തല ശ്രീകൃഷ്ണ സ്വാമിക്ഷേത്രത്തിൽ തിരുവാഭരണ ഘോഷയാത്ര നടന്നു. ഉത്സവകാലത്ത് മുഖത്തല മുരാരിക്ക് ധരിക്കാനുള്ള തിരുവാഭരണമാണ് ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത്. ജീവതയ്ക്കൊപ്പം പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിലായിരുന്നു തിരുവാഭരണം പ്രതിഷ്ഠിച്ചിരുന്നത്.
വാദ്യമേളങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, ഫ്ലോട്ടുകൾ, ഗജവീരന്മാർ എന്നിവ ഘോഷയാത്രയ്ക്ക് മിഴിവേകി. Thiruvithamkoor Devaswom Board Assistant Commissioner P Sunil, sub group officer S Jayachandran Nair, ഉപദേശക സമിതി ഭാരവാഹികളായ എൻ വിജയൻ ജ്യോത്സ്യൻ, ടി സുന്ദരകുമാർ, രതീഷ് കൈലാസം എന്നിവരുടെ നേതൃത്വത്തിൽ വോളണ്ടിയർമാരും സായുധ പോലീസും തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് സംരക്ഷണമൊരുക്കി. തിരുവാഭരണ ഘോഷയാത്ര കടന്നുപോയ വഴികളിൽ ഭക്തർ സ്വീകരണം നൽകി. News bureau, Kollam.